നമുക്കതാ കാണുന്നതാ, ആ മലേന്റെ കൂടെ പോയി കാണാം. നമ്മൾ കയറി കയറി ഇല്ലിക്കൽ കല്ലിന്റെ അടുത്തെത്താനായി. ഇവിടുന്ന് കാണുന്നുണ്ട് illikkal kallu. ഫുള്ള് വേലി കെട്ടിട്ടാട്ടോ അവിടെ ഉള്ളത്. അപ്പൊ ഗൈസ്, നമ്മള് ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പിലെത്തിട്ടോ. അപ്പൊ മക്കളെ, Qarni Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ളത് വെച്ചാല് ഇടുക്കി ജില്ലയിലെ ഇല്ലിക്കൽ കല്ലിലാട്ടുള്ളത്. illikkal illikkal kallu കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിന്റെ തുടക്ക സ്റ്റാർട്ടിങ് പോയിന്റിലാട്ടുള്ളത്. ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാൻ പറ്റും കേട്ടോ നമുക്ക്. ഇവിടുത്തെ ഒരു ഈ ഒരു തുടക്കത്തിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നോക്കിയേട്ടാ, വലിയൊരു മല ഉണ്ട്. നമുക്കതാ കാണുന്നതാ, ആ മലേന്റെ കൂടെ പോയി കാണാം. അവിടുന്ന് ഇങ്ങനെ നോക്കലാന്ന് പറഞ്ഞ അപ്പുറത്തേക്ക് ഇല്ലിക്കൽ കല്ലിക്ക്. ഇവിടുത്തെ ഒരു അവസ്ഥ, കാലാവസ്ഥ നോക്കിട്ടാ. ബാക്കിലൊക്കെ ഫുള്ള് ചുറ്റോട് ചുറ്റും മലകളാണ്. കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ആ ഒരു കാലാവസ്ഥ ഇപ്പൊ ഉള്ളത്. ഉം. എന്തായാലും പോയേക്കാം. ടിക്കറ്റൊക്കെ എത്രയാണെന്ന് അറിയില്ല. ടിക്കറ്റ് നോക്കട്ടെ. ഇവിടെ കയറാനുള്ള ടിക്കറ്റ് വരുന്നത് ഇരുപത് റുപ്യ കേട്ടോ. സീനിയർ സിറ്റിസണിന് പത്ത് റുപ്യ ഉള്ളൂ. പിന്നെ പാർക്കിങ്ങിന് വേറെ പൈസ ഉണ്ട് കേട്ടോ. എന്തായാലും കയറി നോക്കാം. അതുപോലെ തന്നെ ജീപ്പ് സഫാരി നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ഒരാൾക്ക് മുപ്പത്തൊമ്പതാണ് ജീപ്പ് സഫാരി വരുന്നത്. ഏഹ് ഇപ്പൊ ജീപ്പ് വേണ്ടിയവർക്ക് ജീപ്പ് എടുക്കാം, അല്ലാത്തവർക്ക് അവിടെ നടന്നു പോവാം. നടന്നു പോകണേക്കാരം വൈബ്. ജീപ്പ് നമുക്ക് ഇങ്ങനെ പോയി വലിയ വൈബൊന്നും കിട്ടൂല. കാരണം ഇതൊരു ട്രക്ക് ഇതൊന്നുമില്ല, ഓഫ് റോഡൊന്നുമില്ല, ഒന്നും. ഇതൊക്കെ ദാർത്ത റോഡാ. നടന്നു പോയേക്കാം, നമ്മൾ നടന്നാ പോണേ. ജീപ്പ് വേണ്ടിയവർക്ക് ജീപ്പ് എടുക്കട്ടെ, ഇവിടെ ഉണ്ടാവും. മുപ്പത്തൊമ്പത് റുപ്യ വരാം. നമ്മൾ ഒരു എളുപ്പ വഴിയിലുള്ള എടുത്തുള്ള ട്രക്കിംഗ് ആണ് പോകുന്നത്. ഇങ്ങോട്ട് റോഡുണ്ട് കേട്ടോ അവിടത്തും, പക്ഷെ റോഡിനെക്കാട്ടി എളുപ്പ വഴി ഇതാണ്. പക്ഷെ കുറച്ച് ടാസ്ക്കാണ്, ടാസ്ക്കാണ് മക്കളെ, ടാസ്ക്കാണ്. ഓ ഇത് വഴിയില്ലേ?
എടാ നമ്മളെ പറ്റിയ വണ്ടി
പെട്ടു ഗൈസ്, വഴി മുട്ടിട്ടോ. ഏ വഴി കാണില്ല. ആ പെട്ടു പെട്ടു. ഏ വഴി ഉണ്ടാക്കി പോവാണ്. അപ്പോ ഇങ്ങനെയാണ്. ആ ഒരു പാറാട്ടെ കയറണ്ടി. ഏ ഈ പാറാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടുത്ത പോയിയാണ്. ഈ പാറാണ് കയറണ്ടി. കുത്താനുള്ള കയറ്റാടോ. എന്തായാലും അടിപൊളി. എത്തി എത്തി ഗൈസ്, നമുക്ക് അവിടെ എത്തണം കേട്ടോ. ഇനിയും കുറെ പോവാണ്ട്. ഇതികൂടെ വയ്യുണ്ടോ അബ്രാർ?
ആ ഇവിടെ വഴിയുണ്ട്.
അബ്രാർ അബ്രാർ കൂട്ടായി ഇതിവിടെ വയ്യുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പെടുവോ എക്കൂടെ പോയാല്? പിന്നെ നമ്മളെ മഹാരാഷ്ട്രയുടെ പ്രിൻസിപ്പൽ സോലിഹിന് സോലി സോലിഹിന് ബിരിയാണി കിട്ടിയില്ലാന്ന് പറഞ്ഞേ.
അതുകൊണ്ട് ബിരിയാണിയാണ് കൊണ്ടുവന്നത്. ബിരിയാണി വീഡിയോ എടുത്ത് ഇത് കളയണ്ടടാ.
ഉസ്താദാ സോലി, മഹാരാഷ്ട്രയിലെ പ്രിൻസിപ്പലിന് ബിരിയാണി കിട്ടിയില്ല, അതിനെ തെറ്റിക്കാണ്.
ഒരു ജെ സി ബി ഒക്കെ എടുത്ത് മാറ്റില്ലേ?
അബ്രാർ കൂട്ടായിനോട് തെറ്റി നിൽക്കുന്നു. ഗൈസ് ഹുസൈൻ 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 എടുക്കുന്നു. ഹുസൈൻ കുരുക്കു എടുക്കുന്നു. നമ്മൾ കുരുക്കുവായി എടുത്ത് കയറുകയാണ്. ഏഹ് കയറി നോക്കാം. പോണത്തോ കുരുക്കുവായി എടുത്ത് നമ്മൾ പോകുന്നു. ഇവിടുത്തെ വിഷ്വൽസ് നോക്കൂ. സീന് സീന്. ഓ എടാ റോട്ടുമേ കൂടെ പോടാ, റോട്ടുമേ കൂടെ പോ. ഗൈസ്, സദർ ഉസ്താദ് മലയിൽ വതുക്കി വീണു. നമ്മളെ സദർ ഉസ്താദ് വതുക്കി വീണ സദർ ഉസ്താദ് വരുന്നുണ്ട്. സദർ ഉസ്താദ്, ഈ വതുക്കി വീണ സമയത്തിൽ സന്തോഷ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അബ്രാറടുത്തുള്ള അല്ലേ?
വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്.
വളരെ ആണ് വതുക്കി വീകൽ ചെയ്യണം.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഇത്രയും വലിയൊരു മൗണ്ടൈനിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, ട്രെക്കിങ് ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചുകൊണ്ട് വരണം.
വതുക്കി വിക എന്ന് പറഞ്ഞാല് വതുക്കി വികൽ അല്ലെങ്കിൽ ആ സദർ ഉസ്താദിന് വീ കേട്ടോ.
പ്രത്യേകിച്ച് താഴോട്ട് നോക്കണം, അല്ലെങ്കിൽ ഞാൻ വീണതുപോലെ നിങ്ങൾക്കും സംഭവിക്കാം.
അബ്രാർ ബാഗിൽ വീഡിയോ എടുത്തിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ.
ആ റൂട്ടിലൂടെ പോവുകയാണ്. അപ്പൊ നമ്മൾ കേറി കേറി ഇല്ലിക്കൽ കല്ലിന്റെ അടുത്തെത്താനായി. ഇവിടുന്ന് കാണുന്നുണ്ട് illikkal kallu. ഫുള്ള് വേലി കെട്ടിട്ടാട്ടോ അവിടെ ഉള്ളത്. ആ അതാണ്.
Illikkal Kallu. ഓ ആ പാറ നിക്കണ്. ഇതിന്റെ ചരിത്രം എന്താ വെച്ചാല് ഒരു പാറ അവിടെ നിന്ന് പൊളിഞ്ഞു വീണാന്നാ പറയണത്. ബാക്കി പാറ അവിടെ നിക്കണ് അങ്ങനെ പറഞ്ഞു കേൾക്കണ, എനിക്കറിയില്ല. ഏ അങ്ങനെ തന്നെ ആയിരിക്കും ഇവിടുത്തെ. പക്ഷെ വിഷ്വൽ ബ്യൂട്ടി ഒക്കെ നിങ്ങളെ സീനാട്ടോ. എന്തായാലും വരാത്ത ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരാം. നമുക്ക് എന്തായാലും ടോപ്പ് കയറി വെക്കാം.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് കഴുതകളെ ഏതാ തൂറായിരിക്കണം അതിന്റെ ഇടയിൽ.
നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ തൊട്ടടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാര് സോലിൻ്റെ അവസ്ഥ കൊണ്ട് ചിരിക്കുന്നുണ്ട്. എന്താണ് സോലിൻ്റെ സോലി? അപ്പൊ ഗൈസ് നമ്മള് ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പിലെത്തിട്ടോ. ഏ ടോപ്പത്തെ വ്യൂ കാണിച്ചിറങ്ങക്ക്. ദാ ഇല്ലിക്കൽ കാൽ സീൻ.
സൂപ്പർ വ്യൂ.
ഇപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോക്കിട്ടാ. ഇതാ
ഇതെന്നെ കുഴപ്പമിരിക്കുന്നേ.
സീന്
വേഗം ഉടുത്തി പോവാ.
തേർട്ടി സിക്സ്റ്റീൻ വ്യൂ. ഒരു പാട്ടുണ്ട്. തരണം സമാവാത്തും കൂടെ നമ്മളെ ലീക്ക് ബിരാൻ കൂടുന്നുണ്ട്. ആ എന്താണ് ഈ സമയത്ത് പാട്ട് പാടാണ്?
ആണാ
ആ പാട്.
പറയണേ തരണമ്പി
പി ആ താരയോരെ
പുകാലോനെ.
ആ കഴിഞ്ഞോ? ആ എന്താണ് നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു ഇല്ലിക്കൽ കല്ലിന്റെ വ്യൂവിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നമ്മളെ എന്താ പറയാനുള്ളത്?
ഉഷാർ ഉഷാർ.
അണ്ടിക്കല്ല് അണ്ടിക്കല്ല്.
അണ്ടിക്കല്ല ഇവിടെ അണ്ടിക്കല്ല
എന്താ അനക്കെന്താ പറയാനുള്ളത്? അനക്കെന്താ പറയാ അനക്കെന്താ പറയാനുള്ളത്?
ഇന്ന് രാവിലെ തുടങ്ങിയ അണ്ടിക്കല്ല.
അനക്കെന്താ പറയാ? സോറി എന്താ പറയാനുള്ളത്?
പിന്നെ മുടിച്ചിറ
മുനിയറ ഗുഹ, മുനിയറ ഗുഹ, മുനിയറ ഗുഹ.
മുനിയറ വേറെ പോയില്ലെന്നാ വേറെ പോയില്ലെന്നാ.
മണിയറ ഗുഹ, illikkal kallu.
നിങ്ങൾ വേഗം നടക്കും മണ്ട് അടി വരെ.
അപ്പൊ ഗൈസ് നമ്മൾ അവസാനത്തെ സ്പോട്ടും ഇവിടെ കംപ്ലീറ്റഡ് ആക്കി. illikkal kallu കണ്ട ബാക്കില് നമ്മള് റിട്ടേൺ പോവാണ്. കഴിഞ്ഞു. ഇവിടുത്തെ ആ ഒരു വ്യൂ നോക്കിയിട്ട് നിങ്ങള് സീനാണ്. ബാക്കിലും ത്രീ സിക്സ്റ്റി വ്യൂ കേട്ടോ, അടിപൊളിയാണ്. സീനാട്ടോ. ഇടി വെട്ടിയാൽ ഇവിടെ സീനാന്ന് പറഞ്ഞത്. മുകളിൽ നിൽക്കല് പെട്ടെന്ന് ഇടി വെട്ടുന്നുണ്ട്, പെട്ടെന്ന് ഇറങ്ങും. കാരണം ഇത്രയും മുകളിലായതുകൊണ്ട് ഇടി നമുക്ക് കേൾക്കും. അതുകൊണ്ടാണ് ഏതാണ് സീനാ പറഞ്ഞത്. ഇവിടുത്തെ ത്രീ സിക്സ്റ്റി വ്യൂ നോക്കിട്ടാ.
അടിപൊളിയാണ്. അപ്പോൾ illikkal kallu വരാത്തവരോടൊക്കെ പറയാനുള്ളത്, നമ്മളെന്തായാലും ഒരു തവണയെങ്കിലും ഇവിടെ വരണം, വന്ന് കാണണം. കാരണം അത്രയും ടോപ്പിലാണ് ഈ ഒരു കല്ല് നിൽക്കുന്നത്. ഒരു പാറക്കഷ്ണം പോയതാന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇത് ഇപ്പുറത്തെ സൈഡാ, അപ്പുറത്തെ സൈഡ് വേറെ വഴിയുണ്ട്. ആ കുരിശുമലൊക്കെ ഉണ്ട് അവിടെ. അപ്പുറത്തെ സൈഡ് നമുക്ക് പോയി കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങാണ്. നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഭാഗത്ത് വരാണെങ്കിൽ Ilaveezhapoonchira, അതേപോലെ തന്നെ ഒരു ഗുഹ ഉണ്ട്, മിനിയറ മനിയറ നമ്മൾ പോയത് തന്നെ വാട്ടർഫാൾ, രണ്ട് വാട്ടർഫാൾ ഉണ്ട് കേട്ടോ, അടിപൊളി രണ്ട് വാട്ടർഫാൾ ഉണ്ട്. പിന്നെ ഈ ഒരു വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും. അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവരും പറ്റുന്നവരൊക്കെ ഫ്രീ കിട്ടുമ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് ആകെ എത്ര ഉണ്ട് അറിയില്ല. നമ്മൾ എറണാകുളത്ത് നിന്നാണ് വന്ന്, കാറിലാണ്. ഏകദേശം എൺപത്തെട്ടാണ് എറണാകുളം വൈറ്റിൽ നിന്ന് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഏ ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ Qarni Stories എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അമർത്തുക. അപ്പോൾ ഇനി ഒരുപാട് യാത്രാ വീഡിയോസും വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. Okay, bye.